പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് CONGRESS ഇനകത്ത് ചർച്ചയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ തങ്ങൾ അത്തരമൊരു ചർച്ച നടത്തിയിട്ടില്ല എന്നതായിരുന്നു CONGRESS ഇലെ തന്നെ മുതിർന്ന ചില നേതാക്കളുടെ പ്രതികരണം. എന്നാൽ അതേസമയം തന്നെ CONGRESS ഇനകത്ത് പുനഃസംഘടന വേണമെന്ന് ഇപ്പോൾ കൃത്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണമെന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ തലപ്പൊക്കിയിട്ടുണ്ടായിരുന്നു. ആ വിമർശനങ്ങളെല്ലാം തന്നെ VD സതീശനെതിരെയുള്ള വലിയ ഒരു ഒറ്റക്കെട്ട് പോരാട്ടത്തിനുള്ള തുടക്കവും കുറിച്ചിരുന്നു. അതിനുശേഷം VD സതീശനെതിരെ CONGRESS പാളയത്തിലെ എല്ലാ നേതാക്കളും ഒന്നിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനുശേഷം ഇപ്പോൾ സമുദായ സംഘടനകൾ കൂടി VD സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്ന കാഴ്ചയുമാണ് കാണുന്നത്. ഈ സാഹചര്യത്തിലാണ് രമേശ് ചെന്നിത്തല സ്വയം കരുത്താർജിക്കുകയും ഇനി പുനഃസംഘടനയ്ക്ക് CONGRESS ഇൽ സ്ഥാനമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നത്. കൃത്യമായി തന്നെ പറയുകയാണെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ വലിയ രാഷ്ട്രീയ തന്ത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ സുധാകരനെ മാറ്റുക എന്നുള്ളതായിരുന്നു VD Satheesan പക്ഷത്തിന്റെ അജണ്ട. അത്തരത്തിൽ കെ സുധാകരനെ മാറ്റിക്കഴിഞ്ഞാൽ അവിടെ വലിയ ശക്തിയായി മാറുന്നത് VD സതീശനായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം VD സതീശനെ ഒതുക്കുക, അതിനുശേഷം KPCCയിൽ പുനഃസംഘടന നടത്തുക, ഇതായിരുന്നു രമേശ് ചെന്നിത്തലയുടെ ലക്ഷ്യം. അല്ലെങ്കിൽ ഇപ്പോൾ അതിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CONGRESS ഇലെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ചേരിതിരിഞ്ഞ് സതീശനെതിരെ മാറിയിരിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ മതനേതാക്കളുടെ കൂടി പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്ക് എത്തിയതോടെ ഇപ്പോൾ സതീശൻ എന്ത് തന്നെയാണെങ്കിലും ഒതുങ്ങിയ മട്ടാണ്, ഇനി വേണമെങ്കിൽ പുനഃസംഘടനയാകാം എന്നതാണ് രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് CONGRESS ഇനെ ശക്തിപ്പെടുത്തണമെന്നും ഹൈക്കമാൻഡ് ആവശ്യമായ തീരുമാനം എടുക്കണമെന്നും കരുതുന്നുവെന്നും രമേശ് ചെന്നിത്തല തുറന്നു പറയുകയാണ്. ശബരിമല സന്നിധാനത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നത് മാധ്യമങ്ങളുടെ ചർച്ച മാത്രമാണെന്നും മുഖ്യമന്ത്രിയാകാൻ താൻ യോഗ്യനാണ് എന്നുള്ളത് വെള്ളാപ്പള്ളിയുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വെള്ളാപ്പള്ളിക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. നിലവിൽ പുനഃസംഘടനാ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. സാമുദായിക സംഘടനകളുമായി ബന്ധമുള്ള പാർട്ടിയാണ് CONGRESS. NSSന്റെ പരിപാടിക്ക് ആരെ വിളിക്കണമെന്നത് അവരാണ് തീരുമാനിക്കുന്നത്. ആര് വിളിച്ചാലും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും മന്നൻ ജയന്തി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ അഭിമാനമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. CONGRESS ഇന്റെ നേതൃതല ചർച്ചയിൽ രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചുകൊണ്ട് മുൻപ് KPCC പ്രസിഡന്റായ K Sudhakaran രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയാകാൻ രമേശ് ചെന്നിത്തലയ്ക്ക് എന്ത് അയോഗ്യതയാണ് ഉള്ളതെന്നും കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചോദിക്കുകയും ചെയ്തതാണ്. സമുദായ നേതാക്കളുടെ വോട്ട് വാങ്ങാമെങ്കിൽ അവർക്ക് അഭിപ്രായവും പറയാം. CONGRESS ഇന്റെ പാർലമെന്ററി നേതൃത്വത്തിൽ ആര് വരണമെന്നുള്ളത് അഭിപ്രായപ്പെടാൻ വെള്ളാപ്പള്ളി നടേശനും അവകാശമുണ്ട് എന്നും സുധാകരൻ പ്രതികരിച്ചിരുന്നു. എന്നാൽ അതേസമയം തന്നെ സതീശന് യാതൊരു പിന്തുണയും നൽകാതെയായിരുന്നു KC വേണുഗോപാലിന്റെ പ്രതികരണം. പ്രതിപക്ഷ നേതാവിനെതിരെ വെള്ളാപ്പള്ളി നടേശന്റെ രൂക്ഷ വിമർശനത്തിൽ VD സതീശനെ പിന്തുണയ്ക്കാതെ AICC general സെക്രട്ടറിയായ KC Venugopal നിന്നത് വലിയ ശ്രദ്ധേയമായിരുന്നു. ഞായറാഴ്ച KPCC ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയാൻ വേണുഗോപാൽ തയ്യാറായില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്.
സതീശനെ തള്ളിയും രമേശ് ചെന്നിത്തലയെ അനുകൂലിച്ചുമുള്ള വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് സതീശൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. That's all എന്നായിരുന്നു വേണുഗോപാലിന്റെ മറുപടി. സാമുദായിക സംഘടനാ നേതാക്കൾക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവരും എല്ലാ വേദിയിലും പോകും. CONGRESS എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. ഒന്നിനെയും നിഷേധിക്കില്ല. എല്ലാ സമുദായങ്ങളെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടിയുമായി വേണുഗോപാൽ പറയുന്നുണ്ട്. ഇനി അംബേദ്കറെ അവഹേളിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി AMITSHA യുടെ പ്രതികരണത്തിനെതിരെ 24-ാം തീയതി രാജ്യവ്യാപകമായി കളക്ടറേറ്റുകളിലേക്ക് മാർച്ച് നടത്താനുള്ള തീരുമാനമുണ്ട്. മാത്രമല്ല, വെള്ളാപ്പള്ളിയുടെ ആരോപണത്തിൽ സതീശനെ പിന്തുണയ്ക്കാതെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തിയിരുന്നു. ലീഗിന്റെ അഭിപ്രായം സമയമാകുമ്പോൾ പറയേണ്ടടുത്ത് പറയുമെന്നായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. തെറ്റുപറ്റിയോ എന്ന് പരിശോധിക്കുമെന്നും സതീശൻ വിമർശിക്കാൻ ആർക്കും അവകാശമുണ്ടെന്നും പ്രതിപക്ഷ നേതാവായ VD Satheesan കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോടും പറഞ്ഞിരുന്നു. പാർട്ടിക്കകത്തും പുറത്തുമുള്ളവർക്ക് വിമർശിക്കാമെന്നും എന്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ലെന്നും വെള്ളാപ്പള്ളിയല്ല ആര് പറഞ്ഞാലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുമെന്നും സതീശൻ തുറന്നടിച്ചു. AICCയും KERALA ത്തിലെ CONGRESS MLA-മാരും ഏൽപ്പിച്ച അസൈൻമെന്റിനു വേണ്ടി മാത്രമാണ് താൻ പ്രവർത്തിക്കുന്നതെന്നും NSSനെ പുകഴ്ത്തിയിട്ടില്ല എന്നും അവരുടെ ഹിന്ദുത്വ നിലപാട് ശരിയായിരുന്നുവെന്ന് പറയുക മാത്രമാണ് ചെയ്തതെന്നും സതീശൻ പറയുന്നുണ്ട്.